ഭീതി പരത്തി മഞ്ഞപ്പിത്തം ഉൾപ്പെടെ ജലജന്യ രോഗങ്ങൾ. മലപ്പുറം, പെരുമ്പാവൂർ മേഖലകളിലെല്ലാം ആശങ്കാജനകമായ വിധം മഞ്ഞപ്പിത്തം പടരുകയാണ്. ജലം ഉപയോഗിക്കുന്ന കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്.
മെയ് മാസത്തോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മഞ്ഞപ്പിത്തമാണ്. മലപ്പുറത്ത് വ്യാപക മഞ്ഞപ്പിത്ത ബാധയുണ്ടായി ഇതുവരെ 8 മരണം സംഭവിച്ചു എന്നാണ് കണക്ക്. പെരുമ്പാവൂരിലെ അതിരൂക്ഷമായ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് പൂർണ്ണ പരിഹാരം ആയിട്ടില്ല. ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിൽ നിന്ന് മഞ്ഞപ്പിത്തം പടർന്ന് ഒട്ടനവധി പേരാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഒരാളുടെ നില അതീവ ഗുരുതരമായിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് കരൾ മാറ്റിവെക്കൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്ക് ഡയാലിസിസും വേണ്ടി വന്നിരിക്കുന്നു. അണുവിമുക്തമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിൽ ജല അതോറിറ്റിക്ക് വന്ന വീഴ്ചയാണ് പെരുമ്പാവൂരിൽ പ്രശ്നമായത്. താൽക്കാലിക ജീവനക്കാർക്ക് ക്ലോറിനേഷനിൽ വൈദഗ്ധ്യമില്ല എന്നാണ് ഇപ്പോൾ ജല അതോറിറ്റി പറയുന്നത്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളും സമാനമായ രീതിയിൽ ജലജന്യ രോഗഭീതിയിലാണ്. തൊടുപുഴയിൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസുകൾ കുടിവെള്ളം ശേഖരിക്കുന്നത് പുഴയിൽ നിന്നാണ്. ആശുപത്രിയിൽ നിന്ന് വരെയുള്ള മാലിന്യം പുഴയിലേക്ക് എത്തിച്ചേരുന്നതായി ആക്ഷേപമുണ്ട്. പലരുടെയും ടോയ്ലറ്റുകൾ തുറന്നു വെച്ചിട്ടുള്ള വലിയ ഓടകൾ ഒഴുകിയെത്തുന്നതും പുഴയിലേക്കാണ്. പുഴയിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം കൃത്യമായി അണുവിമുക്തമാക്കിയാണ് വിതരണം ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്താൻ ജല അതോറിറ്റി അധികൃതർ തയ്യാറാകണം. മാത്രവുമല്ല, ടോയ്ലറ്റുകളിൽ നിന്നും വേണ്ടത്ര അകലമില്ലാത്ത കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്ന ഹോട്ടലുകൾ ഇപ്പോഴുമുണ്ട്. ഇത്തരം കിണറുകളിൽ നിന്ന് ശേഖരിച്ച് വെള്ളം ഉപയോഗിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് ആഹാരം കഴിച്ച് മുൻകാലത്ത് തൊടുപുഴയിൽ വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിട്ടുണ്ട്. ഇവരോടൊക്കെ ജല അതോറിറ്റിയുടെ വെള്ളം ഉപയോഗിക്കാനാണ് അന്ന് അധികൃതർ നിർദ്ദേശിച്ചത്. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പുകളിൽ ദ്വാരങ്ങൾ വീണ് മലിനജലം അകത്ത് പ്രവേശിക്കാനുള്ള സാധ്യത വളരെയേറെയാണെന്നിപ്പോൾ ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിവെള്ളമായി ഉപയോഗിക്കാവൂ എന്നാണ് നിർദ്ദേശം. ഇടവിട്ടുള്ള മഴ മൂലം കൊതുകുകൾ പെരുകി കൊതുകുജന്യ രോഗങ്ങൾ വ്യാപകമാകാനും സാധ്യതയുണ്ട്. പൊതുശുചീകരണ പരിപാടിയായ ഡ്രൈ ഡേ ആചരണമൊന്നും ഈ കൊല്ലം നടന്നിട്ടില്ല. കരുതൽ എടുത്തില്ലെങ്കിൽ മലപ്പുറവും പെരുമ്പാവൂരും കേരളത്തിന്റെ ഏത് മേഖലയിലും ആവർത്തിക്കാവുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.